അറുപത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
മൂന്ന് അറുപത്. പന്ത്രണ്ട് എർട്ടിക.
ആ, ഇത് കുറേ ഉണ്ടോ എന്തെങ്കിലും?
കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം. ആൾ വന്നാൽ ചെറിയ മാറ്റം പറ്റി കൊടുക്കും.
ഇനി റേറ്റ് കുറയും.
ഇത് പതിനഞ്ച് മോഡലാണ്, നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
എന്താ വില വരുന്നത്? ആ, മൂന്ന് നാൽപ്പത്. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കിട്ടും കേട്ടോ.
നാൽപ്പതിന് കൊടുക്കാം. പതിനഞ്ച്.
പിന്നെ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. ഒരു രണ്ടിൻ്റെ ഒക്കെ മേലെ ലോൺ കയറില്ലേ?
ഓ, രണ്ടര റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
രണ്ടര വരെ കയറും. രണ്ടേ അറുപതല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഓ, പത്ത് ആ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അത് കൂടി
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഓ, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് മൂന്നര കൊടുക്കാം.
മൂന്നര.
മൂന്നര കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ് കേട്ടോ. അതും ലോ കിലോമീറ്റർ വണ്ടി, നോക്കിക്കോളൂ.
പെട്രോളാണ്, സിംഗിൾ ഓണർ.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് അറുപത്, രണ്ടായിരത്തി പതിനെട്ട്,
മൂന്ന് അറുപത്. പതിനെട്ട് വണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം.
ഫുൾ ഓൺ കയറണ്ടല്ലേ?
K eight full owner,
Full on കയറും അല്ലേ? നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
ഓക്കെ, എന്താ വില വരുന്നത്?
ഒരു മൂന്നേകാലിന് കൊടുക്കാം നമുക്ക്.
മൂന്നേകാലിന് കൊടുക്കാം.
നെറ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ്.
പന്ത്രണ്ട് പതിമൂന്ന് റൈസർ.
ലോ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വലിയ പൈസയൊന്നും മുടക്കാനില്ലാണ്ട് അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് എൺപത് വണ്ടി കാണിച്ചതിൽ മുക്കാലും സെയിലായി പോയിട്ടുണ്ട്. ഈ ഒരു Showroom കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്നുള്ളത് AL AMEEN USED CARS-ലാണ് കേട്ടോ. ഇന്നും ഇവിടെ ഏകദേശം ഒരു നൂറ് വണ്ടി അവൈലബിൾ. ആ നൂറെണ്ണത്തിൽ എൺപതെണ്ണവും ലോ ബഡ്ജറ്റാണ്. ലോ ബഡ്ജറ്റ് വണ്ടികളുടെ ചാകര എന്ന് തന്നെ പറയാം. അസൻക, ഇഷ്ടം പോലെ വണ്ടി കയറിക്കല്ലോ.
ഓ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഏകദേശം എത്ര വണ്ടി ഉണ്ടാവും?
നൂറ്റി ചില്ലാൻ വണ്ടി ഉണ്ടാവും.
നൂറ് ചില്ലാനം വണ്ടിയുണ്ട്. ഇനിയും വേറെ കയറാനുണ്ടോ?
വണ്ടി ആ ഞാൻ പത്ത് മുപ്പത് വണ്ടി വരാനുണ്ട് വരാനുണ്ട്.
ഇനി വരാനും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന വണ്ടികൾ ഒരു കാരണവശാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യട്ടോ. നിങ്ങൾ ചെറിയ പൈസയ്ക്ക് ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത് അല്ലേ?
അതെ അതെ, ആവശ്യക്കാരെത്തിയാലും എടുക്കാതെ പോവില്ല.
മാക്സിമം നല്ല വില. ആ അതെ, മാക്സിമം നല്ലോണം വില കുറച്ച് കൊടുക്കൂലേ നമുക്ക്?
ഓ, മാക്സിമം കുറച്ച് കൊടുക്കുക.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്ന് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അതുപോലെ തന്നെ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണല്ലോ അല്ലേ?
ഓ, എല്ലാവരും തട്ടി പോയില്ല.
മാക്സിമം വിലയെ കുറച്ച് കൊടുത്തു നിങ്ങൾ കൊടുത്തു അല്ലേ?
മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുത്ത്. ഒക്കെ ബഡ്ജറ്റ് കാറുകളല്ലേ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ AL AMEEN USED CARS-ന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാൽ, നമ്മൾ കോഴിക്കോട് നിന്ന് ഏകദേശം മലപ്പുറത്തേക്ക് പോകുമ്പോൾ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പ് കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ Showroom സ്ഥിതി ചെയ്യുന്നത്. ആ ഹൈവേ ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന റൂട്ടിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും എന്തായാലും Showroom. പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. നല്ലൊരു യൂസുകാർ ലോ ബഡ്ജറ്റിൽ മാക്സിമം ലോണോട് കൂടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ Instagram പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം ഫോളോ ചെയ്ത് വെച്ചോളൂ. ഒരുപാടധികം റീൽസും കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാഗണർ എന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വണ്ടികൾ കാണിക്കാനുള്ളതുകൊണ്ട് ലേശം സ്പീഡായിട്ട് പറഞ്ഞു പോലേക്കാ.
ഓ, സ്പീഡായിട്ട് വരണം.
അപ്പോൾ എന്തെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ HASSAN ഖാനെ കോൺടാക്ട് ചെയ്തത് നമ്പർ മേലെ വെച്ചിട്ടുണ്ട്.
കോൺടാക്ട്.
ഇനി ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഇല്ലേ, എല്ലാം കൊടുക്കാം അല്ലേ?
അതെ, ഓ, കാറ്റലോഗും കാര്യം ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കാം, എല്ലാം കൊടുക്കാം.
ഓക്കെ, വാഗണർ പറഞ്ഞു ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് I, രണ്ടാമത്തെ ഓണർഷിപ്പ്.
ആ പതിനൊന്ന് വി എക്സ് രണ്ടാമത്തെ ownership അല്ലേ?
വി എക്സ് I രണ്ടാമത്തെ ഓണർഷിപ്പ്, എൺപത്തിനാലായിരം.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടി, പുതിയ സീറ്റ് കവറും കാര്യം.
ആ, എൺപത്തിനാലായിരം ജെനുവിൻ ആണോ?
അതെ, ജെനുവിൻ
ആ, എന്തെങ്കിലും കാര്യമായ റീപ്ലേസ്മെൻറ്റോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ പരിക്കൊന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജറായിട്ടുള്ള ഒരു പ്രശ്നമില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇത് മെയിനായിട്ട് പറയേണ്ടത് രണ്ടായിരത്തി പതിനൊന്നിലെ വി എക്സ് I ആയതുകൊണ്ട് തന്നെ ആ എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
പതിനൊന്ന് വി എക്സ് I ആണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും.
കാര്യമായ വേറെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ഗ്യാരണ്ടി.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല.
നീറ്റ് വണ്ടി. എല്ലാ സീറ്റ് കവറും കാര്യമൊക്കെ പുതിയ ചെയ്താൽ അപ്പോൾ ഇത് നമുക്ക് രണ്ട് നാൽപ്പത് നാൽപ്പതിനായിരം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതെ അതെ. ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്? രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അത് പ്രൈസ് കുറയുമോ? കുറയൂ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നമുക്ക് ലോൺ കയറും ഈ പതിനൊന്ന് വണ്ടിക്കൊക്കെ ശ്രീരാം അല്ലേ ചെയ്ത് കൊടുക്കുക.
ലോണ് ശ്രീരാം ചെയ്ത് കൊടുക്കാം, ഒരു ഒന്ന് എൺപത് വരെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഓ
അതായത് ഈ പറഞ്ഞ, അതായത് നമ്മൾ ഈ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കുന്ന തൊണ്ണൂറ് ശതമാനം വണ്ടികൾക്ക് നിങ്ങൾക്ക് ബാങ്ക് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല.
അതെ അതെ.
എല്ലാം ഈ പറഞ്ഞ മഹീന്ദ്ര, ആ മഹീന്ദ്ര, ശ്രീറാം അങ്ങനത്തെ അല്ലേ കിട്ടുള്ളൂ.
പതിനൊന്നിൻ്റെ മേപ്പെട്ടാണെങ്കിൽ കിട്ടും. അങ്ങനത്തെ വണ്ടികൾ ഫൈനാൻസ് കമ്പനി കിട്ടും.
അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ കേട്ടനാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് I automatic ആണ്.
ആ വി എക്സ് ഓട്ടോമാറ്റിക്, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, ഓൾ ടൈം ഫുൾ ഓപ്ഷൻ. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി ജെന്യു സർവീസ്.
ആ, പിന്നെ മോഡൽ കൂടിയ പതിനേഴ് വണ്ടിയാണല്ലോ.
പതിനേഴ് വണ്ടിയാണ്.
എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് Showroom ഹിസ്റ്ററിയില്ല വണ്ടി.
ആ, ആക്സിഡൻറ്റ് വേറെ ഒരു പ്രശ്നവുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഓക്കെ, നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതേപോലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ് അതിൻ്റെ.
ആ അതെ അതെ, എ എം ടി വരും, അതാണ് ഏറ്റവും വലിയ ഗുണം.
അതെ
പിന്നെ ഈ ടൗണുകളിലേക്കൊക്കെ അതേപോലെ സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ചെറിയ വണ്ടിയാണ്.
അതെ, ചെറു വണ്ടി, ചെറിയ വണ്ടി. അതെ,
പിന്നെ ഇൻറ്റീരിയറും ബാക്കി വേറെ ആ ഒരപാകത്തെയും പറയാനില്ല.
പക്കാ നീറ്റ് വണ്ടിയാണ്, ഒന്നുമില്ല.
ടു ഡോർ വിൻഡോയും വരും അല്ലേ?
ടു ഡോർ വിൻഡോ.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് നാൽപ്പത്തഞ്ച്, പതിനേഴ് മോഡൽ.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ, പതിനേഴ് അല്ലേ?
അതെ, ഓക്കെ.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറയുന്ന വണ്ടികളിൽ ഓരോ ഭാഗങ്ങളും ഞാൻ എക്സ്ട്രാ കാണിക്കുന്നില്ല. ഏകദേശം ഇവിടെ കിടക്കുന്ന ഞാനിപ്പോൾ കാണിക്കുന്ന വണ്ടികളിലൊക്കെ ഒരു അറുപത് എഴുപത് ശതമാനം എല്ലാ ടയറും ഉണ്ട് അല്ലേ?
എല്ലാ എല്ലാ ടയറും ഉണ്ട്.
അതിന് മേലേക്കുള്ളതും ഉണ്ട്. ഞാൻ പറയുന്നത്
പിന്നെ നമുക്ക് ആൾക്കാർ ബന്ധപ്പെടുന്നതിനനുസരിച്ച് ഓരോ വണ്ടിൻ്റെ പിക്ചർ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുക. കാറ്റലോഗിൽ എല്ലാ ഭാഗവും ഉണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അല്ലേ?
ഓരോ വണ്ടീൻ്റെ ടയറും സീറ്റ് കവറും ഇൻറ്റീരിയലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് ലോ കിലോമീറ്റർ കേട്ടൻ കൊണ്ടുപോകാം.
കേട്ടോ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് എർട്ടിഗ ഡീസലാണ്, V D I V D I അത്യാവശ്യം നല്ല മൈലേജിലുണ്ട്.
എർട്ടിഗ ഡീസലാ? ആ V D അല്ലേ? അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്ന നല്ലൊരു വൃത്തിയുള്ള വണ്ടി. അതായത് എന്താ പറയുക, സെവൻ സീറ്റ് വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വണ്ടി വേണമെങ്കിൽ ഇത് തന്നെ എടുക്കണം അല്ലേ?
സെവൻ സീറ്റർ ഉണ്ട്. അതെ, വണ്ടിയാണ്. അതെ അതെ.
ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് മാറിയതാ മാറിയതാണല്ലേ?
ഈ ഹെഡ്ലൈറ്റ് ആ ഹെഡ്ലൈറ്റ് മാറിയതാണ്, ഒറ്റ ഹെഡ്ലൈറ്റ് തട്ടിയിട്ട് ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി.
ഇത് തട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇനി ആ ഒരു ഹെഡ്ലൈറ്റും കൂടി ഒന്ന് മാറ്റുകയാണെങ്കിൽ ക്ലീൻ ക്ലീൻ ആവും.
മാറണ്ട, ക്ലീനായി.
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതിന് മുമ്പ് ചാനലിൽ ഒന്ന് കയറി കണ്ടാൽ മതി.
അതെ, ക്ലീൻ ചെയ്യാൻ
ഇൻറ്റീരിയർ മോശമില്ല. വീഡിയോ അല്ലേ പറഞ്ഞേ?
ഇല്ലല്ല, വി ഡി I ആണ്.
ആ മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഒന്ന് പതിനാല് ഓടിയുണ്ട്.
ഒന്നേ പതിനാല്. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ടാണ് അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് കേട്ടോ. പിന്നെ മേജർ ഒന്നും മാറിയതായിട്ട് കാണുന്നില്ല.
ഒന്നും ഒന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
ടയർ ഭാഗങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം.
അതെ, ടയർ ഏകദേശം ഇത് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? മൂന്ന് അറുപത്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
മൂന്ന് അറുപത്, പന്ത്രണ്ട് എർട്ടിഗ.
ആ, ഇത് കുറേ ഉണ്ടോ എന്തെങ്കിലും?
കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം. ആൾ വന്നാൽ ചെറിയ മാറ്റം പറ്റി കൊടുക്കും.
ഇനി റേറ്റ് കുറയും. ലോണ് കയറില്ലേ?
ഒരു മൂന്ന് റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഓ,
മൂന്ന് റുപ്യ വരെ ചെയ്യാം അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, മൂന്ന് ലക്ഷം രൂപ ലോണും കിട്ടും. കേട്ടനാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും.
അത് ലോൺ കിട്ടും.
അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി ലീനിയാണെങ്കിലോ
ലീനിയ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ, ക്ലാസിക് സിംഗിൾ ഓണർ.
പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ട് ഈ ഒരു ആ ഈ ക്ലാസിക് എന്ന് പറഞ്ഞാൽ ഫുൾ പതിനാറാണ്.
സോറി, പതിനാറ് മോഡലാണ്, പതിനാറ് മോഡൽ, പതിനാറ് പതിനാറ് അവസാന വണ്ടിയാണ്.
ഓ, ഈ ലീനിയൻ്റെ അവസാന വണ്ടികളിലൊന്ന്. പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലാസിക് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ ആണോ?
ആ, ഫുൾ ഓപ്ഷനല്ല, മിഡിൽ ഓപ്ഷനാ.
ഏഹ് മിഡിൽ ഓപ്ഷനാണ്.
ആ, എല്ലാം ഉണ്ടാവും.
പക്ഷേ ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ? പിന്നെ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ലെവൽ സെപ്പറേറ്റ് ചെയ്താണ്.
അത്യാവശ്യം നല്ല വീതിയുള്ള ടയറൊക്കെ കിട്ടും. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
അതെ, നല്ല വൃത്തിയിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ ആണല്ലേ?
ആ, ഒന്ന് ഇരുപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
ആ ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, ഒന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല, ഒന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ല.
എന്തെങ്കിലും തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ.
പക്കാ നീറ്റാ.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ബോഡി ക്വാളിറ്റി ആണ് അല്ലേ?
ബോഡി ക്വാളിറ്റി ബോഡി ക്വാളിറ്റി
ഒരു രക്ഷയില്ലാത്ത ബോഡി ക്വാളിറ്റിയാണ്. ഒരു തരത്തിലും ചെറിയൊരു ഇടിയോ അല്ല, ഇച്ചിരി അത്യാവശ്യം വലിയ ഇടിയാണെങ്കിൽ തന്നെ ഉള്ളോട്ട് കയറില്ല.
ഒന്നും കിട്ടില്ല.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടരയാണ് കുറച്ച് കൊടുക്കാം.
ആ പതിനാറ് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
പതിനാറ് മോഡൽ ക്ലാസിക്, എല്ലാ ഭാഗം വർക്കിംഗ്.
ആ ഡീസലും കൂടിയല്ലേ ഇത്?
ഡീസലാണ് ഡീസലാണ് നല്ല മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജ് ഇരുപത് കിട്ടൂലേ നമ്മുടെ ക്വാർട്ടർ എഞ്ചിൻ?
ആ സ്വിഫ്റ്റിൻ്റെ ക്വാർട്ടർ എഞ്ചിൻ്റെ എഞ്ചിനാണ് വരിക, സ്വിഫ്റ്റിൻ്റെ എഞ്ചിനാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഏകദേശം നിങ്ങൾക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. രണ്ടേ അറുപത് അല്ലേ?
രണ്ട് അറുപത് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
റേറ്റ് മാറൂലേ?
ആൾ വന്നാൽ ഏത് വണ്ടിക്കും കുറച്ച് കൊടുക്കും.
നിങ്ങളൊന്ന് നേരിട്ട് ആ പിന്നെ നിങ്ങളൊന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. പിന്നെ വരുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ അതൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും അല്ലേ?
ഓ അതെ അതെ, അതൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞ വീഡിയോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട വീഡിയോയിൽ കണ്ടിട്ട് വണ്ടി എടുത്തവർക്കൊക്കെ അറിയാം, മാക്സിമം കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ,
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇനി അടുത്തതൊരു വളരെ വളരെ ലോ ബഡ്ജറ്റിലുള്ള സെവൻ സീറ്ററാണ് റെനോൾട്ട് ലോഡ്ജി അല്ലേ?
സെവൻ സീറ്റർ ലോഡ്ജി ലോഡ്ജി.
ഇത് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് ഫുൾ ഓപ്ഷനാണ്.
ആ പതിനഞ്ച് അലോവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച്
ടയർ ഭാഗങ്ങൾ എൺപത് ശതമാനത്തോളം ഉണ്ട്.
അലവിലും കാര്യമൊക്കെ ഉണ്ട്. എൺപത് ശതമാനത്തോളം.
ഓട്ടം എത്രയാ?
ഓട്ടോ ഒന്നേ പതിനഞ്ച് ഒന്നേ പതിനഞ്ച് അതൊക്കെ ജെനുവിനാവും.
ഒന്നേ പതിനഞ്ച്. അതൊക്കെ ജെനുവിൻ ആണോ ഇക്ക? ഹിസ്റ്ററി കിട്ടുമോ?
ഹിസ്റ്ററി കിട്ടുമല്ലോ, റിനോൾട്ട് കമ്പനി ഇല്ലല്ലോ.
ആ ഇത് മോഡൽ രണ്ടായിരത്തി പതിനഞ്ചല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച്.
ഓക്കെ, എന്തെങ്കിലും മാറ്റം മാറിയിട്ടുണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ? ഇൻറ്റീരിയർ വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരില്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് എല്ലാം വരും.
നിലവിൽ പിന്നെ കണ്ടീഷൻ എന്താ? പക്കയാണോ?
പക്കാ കണ്ടീഷനാണ്.
റണ്ണിങ് കണ്ടീഷനാണ് അല്ലേ?
ഓ
ഇതിലും വില കുറഞ്ഞൊരു സെവൻ സീറ്റർ ഈ ക്വാളിറ്റിയിൽ ഈ മോഡലിൽ കിട്ടൂല.
പിന്നെ സൈലോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് നമ്മളടുത്ത്. സൈലോ ഒക്കെ ഉണ്ട്.
അല്ല ഞാൻ പറഞ്ഞു ഈ ക്വാളിറ്റിയിൽ എന്തായാലും ഈ മോഡലിൽ കിട്ടൂലല്ലോ.
ആ ഇതിൽ ആ ക്വാളിറ്റി കിട്ടില്ല, ആ കിട്ടില്ല കിട്ടില്ല. ഇത് പതിനഞ്ച് മോഡലാണ്.
ഇതെന്താ വില വരുന്നത്?
നമുക്കൊരു മൂന്നേ നാൽപ്പതിന് കൊടുക്കാം, നാൽപ്പതിന് കൊടുക്കാം.
ആ മൂന്ന് നാൽപ്പത്, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കിട്ടും കേട്ടോ.
പതിനഞ്ച്
പിന്നെ റെനോൾട്ടിൻ്റെ ലോഡ്ജിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ലോഡ്ജ് ഇല്ലല്ല, വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഡീസൽ അല്ലേ?
ഡീസലാണ്, മൈലേജും കിട്ടും.
മൈലേജും കിട്ടൂലേ?
ഒരു പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും കിട്ടും.
ഒരു പതിനെട്ടൊക്കെ കിട്ടുമോ? എന്തായാലും കിട്ടും അല്ലേ?
ഓ
ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റിങ്ങറ ഉണ്ടല്ലോ.
ഇത് ലോണ് മൂന്ന് രൂപ കയറും കേട്ടോ.
ആ എത്രയാ ലോൺ കയറും അല്ലേ?
മൂന്ന് റുപ്യ വരെ ലോണും കയറും.
അതിപ്പോൾ നമ്മളിവിടെ പറയുന്ന ലോൺ എമൗണ്ടുകൾ എല്ലാ വണ്ടിക്കും, അതായത് ഒരു പ പതിനൊന്നിനൊക്കെ ശേഷമുള്ള എല്ലാ വണ്ടിക്കും ഈ എൺപത് ശതമാനം ലോൺ കിട്ടും അല്ലേ?
ഓ എൺപത് ശതമാനം കയറും കയറും കയറും.
ഇനി ഈ സ്റ്റിങ്ങറ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി എക്സ് I രണ്ടാമത്തെ ഓണർ.
ഇത് ഫുൾ ഓപ്ഷനാണെന്ന് തോന്നുന്നല്ലോ.
അല്ല വി X I ആണ്.
ആ V വി എക്സ് I ആണ് വരും.
ആ കമ്പനി അലവിൽ വരും സ്റ്റിംഗ്രേക്ക്.
അതെ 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 അതെ. എനിക്കൊന്ന് ഇത് വി എക്സ് I തന്നെയല്ലേ ഉള്ളൂ?
ഇത് V X I V X ആ വി എക്സ് I തന്നെ ഉള്ളൂ.
അങ്ങനെയല്ല, അത്രയല്ലേ? അതല്ലേ ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ.
അതെ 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 അതെ
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ പതി പതിമൂന്ന് അല്ലേ?
പതിമൂന്ന് പതിമൂന്ന് വി എക്സ് I.
Okay. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വി എക്സ് ആയതുകൊണ്ട് എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ? ഫോർ ഡോർ വിൻഡോ ഒക്കെ വരില്ലേ ഇതിന്?
അതെ അതെ, ഫോർ ഡോർ വിൻഡോ വരും.
ആ എന്താ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് അറുപത്തഞ്ച് രണ്ട് അറുപത്തഞ്ച് പതിമൂന്ന് മോഡൽ രണ്ട് അറുപത്തഞ്ച് രണ്ട് അറുപത്തഞ്ച്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം അല്ലേ?
ആ മാക്സ്
അത് നിങ്ങൾ നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സ്ക്രാച്ചസോ ഡെൻറ്റോ പൊട്ടലോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അലോയ് വീലുണ്ട്. ടയർ വാങ്ങൽ ഏകദേശം എഴുപത് ശതമാനത്തോളം ഉണ്ട്. ക്ലീൻ വണ്ടി. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. ഒരു രണ്ടിൻ്റെ ഒക്കെ മേലെ ലോൺ കയറില്ലേ?
ഓ രണ്ടര റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
രണ്ടര വരെ കയറും. രണ്ടേ അറുപതല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഓ പത്ത് ആ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. രണ്ട് ഫുള്ള് ലോണിൽ ചിലപ്പോൾ കൊടുക്കുമോ, അത് ആൾ വന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക ഏത് വണ്ടിയാലും.
അതുകൂടി നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആ ചെയ്ത് കൊടുക്കൂ.
ഓ
ഓക്കെ, അപ്പോൾ അതാ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് ഇത് ഏകദേശം നിങ്ങൾ ഒരു രൂപ പോലും കൊടുക്കണ്ട, ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇറക്കി തരും കേട്ടോ.
അതെ ഏകദേശം കിട്ടും.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് Magna petrol one point two.
പന്ത്രണ്ട് Magna അല്ലേ? ആ ഐട്ടൻ്റെ പഴയ ഷേപ്പ് വണ്ടിയാണ്. വൺ പോയിൻറ്റ് ടു പെട്രോള്, അത്യാവശ്യം പവർ കാപ്പഞ്ച് വരുന്നത്.
അതെ, കാപ്പ ഇഞ്ചൻ വരുന്നേ, കാപ്പ വരുന്നത്.
അതെ അതെ, പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഇല്ല ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. ആ എൺപത് അല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഓ ജനുവൻ ജനുവൻ
ജെനുവിൻ ആയിരിക്കും അല്ലേ? പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെയുള്ള നല്ല ക്ലീൻ വണ്ടിയാണ്.
ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ട് അഞ്ച് രണ്ട് റുപ്യ കൊടുക്കാം. രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ. ഓക്കെ, രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ക്ലീൻ വണ്ടി അല്ലേ?
പന്ത്രണ്ട്. അതെ, ക്ലീൻ വണ്ടി.
ഇത് നമുക്ക് ലോൺ കയറൂലേ?
ഓ, ദിമ്മർ ഒന്നേ മുക്കാൽ റുപ്യ വരെ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതും നീ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ, ഇറക്കണ്ട.
ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ലോൺ ഒരു പത്തയ്യായിരം രൂപ മാക്സിമം അടവ് വരുള്ളൂ.
ഇതൊക്കെ ശ്രീരാമ അങ്ങനത്തെ ബാങ്ക് കയറുള്ളൂ. ഒരു ആറ് റുപ്യയും ചില്ലറയും വരും.
ആ, ആറും ചില്ലറയും വരും അല്ലേ? ഓക്കെ, അത് നിങ്ങൾ ഇടുന്ന ബാങ്കിനനുസരിച്ചാണ്, അവരുടെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വരിക.
ശ്രീരാമാകുമ്പോൾ പത്തൊക്കെ വരും, പത്ത് പത്തര വരും ഇൻട്രസ്റ്റ് ശ്രീരാമിനെ.
ഏ ഏതാ ശ്രീറാമിൽ അല്ലേ? അത് ഇത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മാക്സിമം, ഒരു മൂന്ന് വർഷമൊക്കെ അല്ലേ കിട്ടുള്ളൂ മാക്സിമം.
ആ, മൂന്ന് വർഷം കിട്ടുള്ളൂ, മൂന്ന് വർഷം കിട്ടുള്ളൂ.
അത് അതുകൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് വരുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു വെർണ ഉണ്ടല്ലോ.
കാരണം ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫ്ലൂഡിക്ക്.
ഏ പതിനൊന്നാണ്.
ആ, പതിനൊന്ന് full option S X.
പതിനൊന്ന് ഫുൾ ഓപ്ഷൻ ആണോ ഇത്? Alloy wheels അടക്കം വരുന്നുണ്ട് കേട്ടോ. സി ആർ ഡി ഐ ആണ്, ഡീസൽ വണ്ടിയാണ്.
ശരി.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടം ഒന്ന് നാൽപ്പത്താറ് ഓടിയുണ്ട്, നാൽപ്പത്താറ് ഓടിയുണ്ട്.
ഒന്ന് നാൽപ്പത്താറ് ഓടി. ഇതിൻ്റെയൊക്കെ നമുക്ക് ഹിസ്റ്ററി കറക്റ്റ് എടുത്ത് കൊടുത്തൂടെ?
ഓ ശരി കേട്ടോ.
എന്തെങ്കിലും കാര്യമായ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
പിന്നെ ഇതിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയില്ല വണ്ടിയാണ്.
ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. A C, power steering, four door power window, central lock, steering controls, അതെ ഒക്കെ വരും അല്ലേ?
Air bag, A B S, അലേവിയിലൊക്കെ വരും.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം, രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഓ, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ക്ലീൻ വണ്ടിയാണ്.
ഒരു സെഡാൻ വണ്ടി ആരെങ്കിലും ലോ ബഡ്ജറ്റിൽ മൈലേജ് ഉള്ളത് ഏകദേശം ഒരു പതിനെട്ട് രൂപ കിട്ടൂലേ?
അതെ, മൈലേജ് ഇല്ല. ആ, പതിനെട്ട് കിലോമീറ്റർ കിട്ടും.
കിട്ടൂലേ? അങ്ങനത്തെ ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇത് കുറച്ചുകൂടി ആ
അത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. സെക്കൻഡ് ഓണർ, എൺപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും ഉണ്ട്, കമ്പനി സർവീസ്.
കമ്പനി സർവീസ് ഉണ്ട് അല്ലേ? ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓ ശരി, ക്വാളിറ്റി.
ഇത് കുറച്ചും കൂടി ഒരു ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി, ബോഡിയൊക്കെ ആണെങ്കിലും.
ഇത് പന്ത്രണ്ടാണ്, സെക്കൻഡ് ഓണറാണ്.
ആ, എന്തെങ്കിലും മാറിയിട്ടൊക്കെ ഉണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇതിൻ്റെയും ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
അത് ഫുൾ ഓപ്ഷൻ എല്ലാം വരും.
ഇതിനും അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
രണ്ടും എസ് എക്സ് തന്നെ,
എസ് എക്സ് തന്നെ അല്ലേ? ഡീസലാണ്.
ഡീസലാണ്.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്നേ മുക്കാൽ, മൂന്നേ മുക്കാൽ, പന്ത്രണ്ട്.
മൂന്നേ മുക്കാൽ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ ഏതായിരുന്നു മോഡൽ?
അത് രണ്ടേ മുക്കാൽ, പതിനൊന്ന് പതിനൊന്ന്.
പതിനൊന്നാണല്ലേ? ഓക്കെ, അതെ, എൺപതേ ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്ററാണ്, എൺപത് ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആണ്. അത് നിങ്ങൾക്ക് ഹിസ്റ്ററി എടുത്തു തരും.
ആ ജനുവനോ. ഓ, മൂന്നേ മുക്കാലാണ്.
മൂന്നേ
കുറച്ച് കൊടുക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മുക്കാൽ. എന്തെങ്കിലും കുറയൂലേ നിങ്ങൾക്ക്? ലോണൊക്കെ എത്ര കയറും?
ലോണർ മൂന്നേകാല്, മൂന്ന് റുപ്യരൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? മറ്റേതാണെങ്കിലും ഏകദേശം ആ ചെറിയ ബഡ്ജറ്റ് മതി അല്ലേ?
മറ്റേതാണെങ്കിൽ രണ്ടേകാല്, രണ്ടര ഒക്കെ ചെയ്യാം. ചെറിയ ബഡ്ജറ്റ് മതി.
ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിലിട്ട് നിങ്ങൾ ഒരു ഒരുവിധം ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതിൻ്റെ അത്രേ ഉള്ളൂ. ഏത് വണ്ടിയും കിട്ടും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങളുടെ പ്രൊഫൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പക്കയാണെങ്കിൽ മാത്രമേ ഇത് പറഞ്ഞൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇനി റിറ്റ്സ് ആണെങ്കിലോ?
ഇത് റിറ്റ്സ് രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ്.
പതിനാറ് petrol.
Petrol, single owner, company service, അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ, എൺപതാ?
അൻപത്, അഞ്ച് പൂജ്യം.
അമ്പത്. ഓക്കെ, വളരെ ലോ കിലോമീറ്ററിലുള്ള ഒരു Ritz.
Low kilometre, correct showroom service, single owner, നല്ല നീറ്റാണ്.
ആ, അതെ അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. ക്ലീൻ ഒരു റിറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കോളൂ. ഇത് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഒന്നും മാറിയില്ല, ഗ്യാരണ്ടി.
അത് റിറ്റ്സിൻ്റെ വണ്ടികളുടെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
പതിനാറ് കേരള വണ്ടിയാണ്, മലപ്പുറം രജിസ്ട്രേഷനാണ്.
ആ, വി എക്സ് അല്ലേ ഇത്?
വി എക്സ് I അല്ല, എൽ എക്സ് ഐ കൺവേർട്ട് ചെയ്താ വി എക്സ് I ആക്കിയിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്ത് ഫോർ ഡോർ വിൻഡോ ഉണ്ടോ?
ആ, ഫോർ ഡോർ വിൻഡോ കാര്യം, സെൻട്രൽ ലോക്ക്, റിമോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ സാധനങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ്. ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്.
ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ട് അല്ലേ?
ടയർ എൺപത് ശതമാനമുണ്ട്.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്നര കൊടുക്കാം, മൂന്നര കൊടുക്കാം.
മൂന്നര. രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ് കേട്ടോ. അതും ലോ കിലോമീറ്റർ വണ്ടി.
പെട്രോളാണ്, സിംഗിൾ ഓണർ.
നോക്കിക്കോളൂ. പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ഇതിലിനി വല്ലാതെ കുറയല്ല, മാക്സിമം കുറച്ചാ പറഞ്ഞത്.
എന്നാലും നിങ്ങൾ നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ച് ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് ലക്ഷം റുപ്യൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ, ആൾ വന്നാൽ ചെറിയ മാറ്റം കുറച്ച് കൊടുക്കും. ഓ മൂന്നേകാൽ ചെയ്ത് കൊടുക്കാം.
കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇരുപത് റുപ്യ മതി അല്ലേ?
ഒരു ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒന്ന് നോക്കിക്കോളൂ. ഇനി വാഗണർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് എഴുപതിനായിരം കിലോമീറ്റർ ഓടി കമ്പനി സർവീസ്.
പതിനാറ് ഓട്ടോമാറ്റിക് വി എക്സ് ആണോ?
വി എക്സ് I ആണ്, സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ്, എഴുപത് ഓടിയിട്ടുള്ളൂ.
ആ, കമ്പനി സർവീസൊക്കെ ഉണ്ട്. ഓക്കെ, ആ ഈ ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാം.
ഇതൊക്കെ നമ്മൾ അറിയുന്ന വണ്ടികളാണ്. അതുപോലെ കൊണ്ടോട്ടി ഇറങ്ങിയ വണ്ടിയാണ്, ഇതുപോലെ യൂണിവേഴ്സിറ്റി ഇറങ്ങിയ വണ്ടിയാണ്, നമ്മൾ അറിയുന്ന വണ്ടികൾ.
ആ അതെ അല്ലേ? അതെ അതെ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
കാറുകളുണ്ട് ഒക്കെ നീറ്റാ.
ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാവിധ ഫീച്ചേഴ്സും വരും. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് അഞ്ചിന് കൊടുക്കാം, അയ്യായിരത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അയ്യായിരം. ഉം, അതൊക്കെ ഇനിയും കുറയൂലേക്കാ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
നാലിൻ്റെയൊക്കെ ചോടെ കൊടുക്കണം കേട്ടോ നിങ്ങൾ.
ആളെത്തി ആളുടെ ഓടെ കൊടുക്കാൻ കഴിയില്ല, ആളെത്തിയാലേ നമുക്ക് മട്ടം പോലെ കൊടുക്കാം.
അതെ, നിങ്ങൾ വന്നോളൂ, വന്ന് കണ്ട് സംസാരിച്ചോളൂ.
ആ
വണ്ടീൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കൂലേ വണ്ടി ചെക്ക് ചെയ്യാനൊക്കെയുള്ള?
എല്ലാം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറയാം, ലോൺ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ലോൺ ഇടുന്നതിൻ്റെ മുന്നേ ഓർക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം.
ആ ആ അതെ അതെ.
ലോൺ ഇടാതെ ഇപ്പോൾ ഒരാൾ റെഡി ക്യാഷിന് വണ്ടി എടുക്കുകയാണ്, ഒരു അഞ്ചോ പത്തോ ഉപ- ഉപയോഗിച്ചിട്ട് മേജർ കംപ്ലൈൻറ്റ് നമ്മൾ റിട്ടേൺ എടുക്കും.
ആ ആ അങ്ങനെയുണ്ട്.
ലോൺ ഇട്ടാൽ പിന്നെ ഇത് ഒഴിവാക്കാൻ കഴിയില്ല.
കഴിയൂല.
അപ്പോൾ ലോൺ ഇടുകയാണെങ്കിൽ അതിന് മുന്നേ ഓലെ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ഓലെ റിസ്കിൽ എവിടെയും കൊണ്ടുപോകാം, കേരളത്തിൽ എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ കൊണ്ടുപോവാം, ചെക്ക് ചെയ്യാം അല്ലേ?
ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുക.
അതെ, അങ്ങ- എന്ത് അതെ അതെ എന്ത് സൗകര്യവും നിങ്ങൾക്ക് ചെയ്തു തരും.
അതിലേറെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതെ ചെയ്തു.
പിന്നെ യൂസ്ഡ് വണ്ടികളാണ്, അതും ലോ ബഡ്ജറ്റ് വണ്ടികളാണ്.
അതെ ഏത് വണ്ടി
പിന്നെ ഈ പറഞ്ഞ പോലെ അതായത് ഒരു ഏർ, വളരെ വില കുറച്ച് കിട്ടുന്ന വണ്ടികളൊന്നും നിങ്ങൾ Showroom കണ്ടീഷൻ പ്രതീക്ഷിക്കരുത്.
നീ പറഞ്ഞില്ലേ,
ഇപ്പം ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിലൊക്കെ കൊണ്ടുപോകാൻ കുറച്ചുകൂടി മോഡൽ, ആ മോഡൽ കൂടിയ നല്ല വണ്ടികളാണല്ലോ അല്ലേ?
എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. അതെ നല്ല വണ്ടിയാണ്.
വില എത്ര പറഞ്ഞാൽ നാല് അഞ്ച് അല്ലേ?
ഇത് നാല് പത്താണ്, നാല് അഞ്ച് നാല് രൂപ വരെ കൊടുക്കല കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? ലോണും കയറില്ല, ഒരു മൂന്നര സുഖമായിട്ട് കയറും.
ലോണ് മൂന്നര മൂന്നര രൂപയൊക്കെ ലോണും കയറും.
അപ്പോൾ അപ്പോഴും നിങ്ങൾക്ക് ഏകദേശം അമ്പതിനായിരം
ലോൺ ഇടാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, നമുക്ക് റിട്ടേൺ എടുക്കാം.
ആ എടുക്കാം.
ലോൺ ഇട്ടാൽ പിന്നെ ഇൻട്രസ്റ്റ് കൊടുക്കണ്ടേ, അതാണ് പ്രശ്നം.
അതെ അതെ അതെ, അത് നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി കെ യു വി ആണെങ്കിലോ?
കെ യു വി രണ്ടായിരത്തി പതിനെട്ട് കെ എയ്റ്റ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഡീസലോ പെട്രോളോ?
പെട്രോള് പെട്രോൾ ഡീസലും ഉണ്ട്.
പെട്രോളാണല്ലേ? ഇത് ഉണ്ട് അല്ലേ?
നമ്മൾ ഇതിൻ്റെ പത്തൊമ്പത് ഉണ്ട് കേട്ടോ.
അതിവിടെ ഇല്ല.
അതിവിടെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പോളിഷൻ വെച്ചാണ്.
ആ വർക്ക്ഷോപ്പിലാണ്.
ഉം.
അടിപൊളി. പിന്നെ ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടി, correct genuine service, no replace.
എഴുപത്. ആ No replace അല്ലേ? ഓക്കെ, പത്തൊമ്പത് തന്നെ, പത്തൊമ്പതല്ലേ പറഞ്ഞേ?
K eight ആണ് കേട്ടോ. പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് ഡീസലുണ്ട്.
പതിനെട്ടല്ലേ? അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വരും അല്ലേ?
ഏറ്റവും ടോപ്പ് എൻ്റെ വോയിസ് മെസ്സേജ് വരെ വരും. ഉം.
പിന്നെ ഇൻറ്റീരിയറൊക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ സീറ്റൊക്കെ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ?
അതെ സാർ, അതെ സ്പോർട്സ്
സംഭവം ഒരു കൊച്ചു കോമ്പാക്ട് എസ് യു വി എന്നൊക്കെ വേണേൽ പറയാം. അത് സിക്സ് സീറ്ററും കൂടിയാണ്.
അതെ അതെ സിക്സ് സീറ്ററാണ്,
ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
കംപ്ലൈൻസ് വളരെ കുറവാണ്.
കംപ്ലൈൻറ്റ്
മഹീന്ദ്രൻ്റെ വണ്ടിയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതെന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് അറുപത്, രണ്ടായിരത്തി പതിനെട്ട്,
മൂന്ന് അറുപത്. പതിനെട്ട് വണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം, K eight full on കയറും.
ഫുൾ ഓൺ കയറണ്ടല്ലേ? ഫുൾ ഓൺ കയറും അല്ലേ?
ഇതിൻ്റെ ഡീസലുണ്ട്, അപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കാണൂലല്ലോ.
ആ ആ
അത് നമുക്ക് നാല് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ് പത്തൊമ്പത്.
പത്തൊമ്പത് പത്തൊമ്പത്
അതായത് ഈ സെയിം സാധനം സാധനം ഡീസലായിരിക്കുന്നുള്ളൂ, സിൽവർ കളർ അല്ലേ?
സെയിം സാധനം, പത്തൊമ്പത്, സിൽവർ കളറ്,
അത് മാത്രം നിങ്ങൾ നോക്കിക്കോ. ഡീസൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ. അതും മൂന്ന് അറുപതിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് കേട്ടോ. വേറെ ഒരു ആ മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് ഇത് കുറച്ചു.
അത് നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ, മാക്സിമം കുറച്ച് തരും. ഇനി ഡസ്റ്റർ, ഇതേതാ മോഡല്?
ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പതിനാല് eighty five eighty five second ownership,
പതിനാല് eighty five. ആ ആ ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല കേട്ടോ. ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളമൊക്കെ ടയറുണ്ട്.
ഒന്നും മോശമില്ല.
അത്യാവശ്യം നിങ്ങൾക്ക് ഒരു പത്ത് പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിക്കാം. പതിനാലില് എത്ര ഓട്ടം പറഞ്ഞാൽ സർവീസ് അല്ലേ?
ഒന്ന് ഇരുപത് കോടി, കമ്പനി ജെന്യൂൻ സർവീസാണ്.
എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് മൈലേജ് കിട്ടും, കംപ്ലൈൻസ് കുറവായിരിക്കും.
മൈലേജ് കിട്ടും, കംപ്ലൈൻറ്റും കുറവാകും.
പിന്നെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്ട്.
നല്ല
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല നീറ്റാണ്.
ഒന്നുമില്ല. ഇന്റീരിയറും നല്ല നീറ്റാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ക്ലീൻ ആണ്. എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് നാല് പത്തിന് കൊടുക്കാം, നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്. കുറയൂല എന്തായാലും.
മാക്സിമം കുറച്ചിട്ടാ പറഞ്ഞാൽ ഇനിയും കുറച്ച് കൊടുക്കും. ആളുകൾ എത്തിയാലേ നമ്മൾ വണ്ടിയുടെ ആവശ്യക്കാരെത്തി എടുക്കാതെ പോകില്ല, ഏത് വണ്ടിക്കാണെങ്കിലും.
ആ ആ അതെ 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 അതെ. ജെനുവിനായിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കിക്കോളൂ, വന്ന് നോക്കുക.
ആ അതെ,
വണ്ടി പക്ക നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ഒരു മൂന്നേ മുക്കാൽ വരെ ഫൈനാൻസ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ആ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ഇവർ നിങ്ങൾക്ക് വണ്ടി തരാൻ വേണ്ടിയിട്ടേ ശ്രമിക്കുകയുള്ളൂ. അത് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണേലും നിങ്ങൾക്ക് അത് തന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ കുറച്ചധികം വലിയ വണ്ടികൾ, അതായത് നമ്മുടെ എസ് യു വി കാറ്റഗറി വണ്ടികൾ കിടക്കുന്നുണ്ട്.
അതെ അതെ,
ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് സ്പീഡിൽ പറഞ്ഞുതരാം. ഒരു ഡസ്റ്ററും കൂടി ഉണ്ട്. ഇത് ഏതാ മോഡൽ?
ജസ്റ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് എയ്റ്റി ഫൈവ് സെക്കൻഡ് ഓണർഷിപ്പ്.
പതിമൂന്ന്. ആ നേരത്തെ വയനാടാണല്ലേ, കെ എൽ പന്ത്രണ്ടാണ്.
നിങ്ങളെ നിങ്ങളെ നാട്ടിലെ വണ്ടി, വയനാട് വയനാട് വണ്ടി. അതെ,
അത് നേരത്തെ പതിനാല് കാണിച്ചു, ഇവിടെ ഒരു പതിമൂന്നുണ്ട്. പക്ഷേ ഇത് നല്ല വൃത്തിയുണ്ട്, ഒരു കളറും നല്ല വൃത്തിയല്ലേ, ക്ലീൻ ആണ്, കാര്യമായ ഒരു പ്രശ്നമില്ല.
നല്ല വൃത്തിയുണ്ട്, നല്ല.
പതിമൂന്നിൽ ഇതൊക്കെ ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് R X L, രണ്ടും R X L, രണ്ടും മിഡിൽ ഓപ്ഷൻ.
R X L middle option അല്ലേ? അതെ അതെ. ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ A C power steering, two door അല്ല four door window എല്ലാ സാധനവും വരും.
Four door window കാര്യങ്ങളൊക്കെ വരും.
എയ്റ്റി ഫൈവ് തന്നെ mileage ഉണ്ടാവും.
Eighty five eighty five mileage ഉണ്ടാവും.
അത്യാവശ്യം കൊണ്ടു നടക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടി. എന്താ വില വരുന്നത്?
മൂന്ന് അറുപത്, മൂന്നരക്ക് കൊടുക്കാം നമുക്ക്.
മൂന്നേ അറുപത്. മൂന്നരയ്ക്ക് കൊടുക്കാം അല്ലേ?
മൂന്നേകാല് ലോണും ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ആ മൂന്നേകാൽ ലോണും ചെയ്യാം. അടിപൊളി. അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് രൂപേനടുത്ത് അടയ്ക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
എടുക്കാം.
പ്രോപ്പറായിട്ട് അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയേ.
അതെ,
ഒരു മെയിൻ സാധനം diesel S Cross
diesel S Cross Zeta രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, ഹൈബ്രിഡ് സിംഗിൾ ഓണർ, ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടും.
പതിനെട്ട് വരുമ്പോൾ ഹൈബ്രിഡ് അല്ലേ വരിക? ഹൈബ്രിഡ് അല്ലേ? ഇരുപതിന് മേലെ മൈലേജ് കിട്ടും കേട്ടോ. എത്ര ഓടിയിട്ടുണ്ട്?
കറക്റ്റ് കമ്പനി, ഒന്ന് നാൽപ്പത് ഓടിയിട്ട് കറക്റ്റ് സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്,
ആ സർവീസ് ഉണ്ട്. പിന്നെ ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റാണ്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും.
എല്ലാം വരും.
അലോയ് വീൽസ് ഉണ്ട്. ടയർ ഭാഗങ്ങളും നല്ല കട്ടിയുള്ള ടയർ ഉണ്ട്.
അതെ,
പിന്നെ എന്താ വില വരുന്നത് നമുക്ക്?
ഇത് നമുക്ക് ഏഴേ മുക്കാലിന് കൊടുക്കാം, ഏഴേ മുക്കാലിന് കൊടുക്കാം.
ഏഴേ മുക്കാൽ. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് എസ് ക്രോസ് കിട്ടോ,
ആ പതിനെട്ട് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. അതും സീറ്റയാണ്, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസ് ഉണ്ട്.
അടിപൊളിയല്ലേ? ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒരു ഏഴ് റുപ്യ ഫിനാൻസ്, ഒന്നും റീപ്ലേസ് ഇല്ല, ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ ഏഴര വരെ ഫിനാൻസും കിട്ടും. ഏഴേ മുക്കാലല്ലേ നമ്മൾ പറഞ്ഞേ?
ഏഴേ മുക്കാൽ കുറച്ച് കൊടുക്കാം, വീണ്ടും കുറച്ച് കൊടുക്കാം ആളെത്തിയാൽ.
അടിപൊളി. അപ്പോൾ ഇരുപത്തഞ്ച് റുപ്യ കൊണ്ട് വന്നാൽ ആ എസ് ക്രോസ് കൊണ്ടുപോവാ. അതെ അതെ. ഇനി
രണ്ടായിരത്തി പത്ത് അമോക്ക് സ്കോർപിയോ ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് വി ആ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് V L X, air bag A B S അലവിലൊക്കെ വരും.
ഓട്ടോമാറ്റിക്. ആ ഇതങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനം കേട്ടോ ഈ ഓട്ടോമാറ്റിക് വണ്ടി. അതെ അല്ലേ? ആ പത്ത് മോഡലാണ്.
പത്ത് മോഡലാണ്.
ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്നേ മുപ്പത്.
ഒന്ന്. അപ്പോൾ ഈ സ്കോർപ്പിയോ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ചോദിക്കട്ടെ, ഇതിനെന്തെങ്കിലും കംപ്ലൈൻസോ?
മൈലേജ് ചോദിക്കണ്ട, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ കൊണ്ടു നടക്കുന്നുണ്ട് അല്ലേ?
പത്ത് വർഷമായിട്ട് നമ്മൾ കൊണ്ടുനടക്കുന്ന വണ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഇട്ട വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി
അതെ അതെ അതെ. പിന്നെ ഇതിനൊരു മൈലേജ് പറയുകയാണെങ്കിൽ പത്തൊക്കെ പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
ആ പത്ത് പ്രതീക്ഷ മൈലേജ് നോക്കണമല്ലോ, ഇതൊന്നും എടുക്കൂല.
എടുക്കൂല. അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് നല്ല രസമായിട്ട് കൊണ്ടു നടക്കാം.
ഒരു അതെ അതെ, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? എന്താ വില വരുന്നത്?
ഒന്ന് മുപ്പത്തഞ്ച് ഓടിയുണ്ട്. ഇത് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപത്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഹിസ്റ്ററി കിട്ടുമോ?
ഓ ശരി,
ഹിസ്റ്ററി കിട്ടും അല്ലേ? മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം.
ആ നെഗോഷ്യബിൾ ആണ് കേട്ടോ അല്ലേ?
ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം. ശ്രീരാം ഫൈനാൻസ് രണ്ട് റുപ്യ ചെയ്ത് കൊടുക്കാം.
രണ്ട് റുപ്യ ചെയ്യാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ മൂന്നാമത്തെ ഡ്രസ്സാണ് ഈ. പക്ഷേ ഈ മൂന്നാമത്തെ ഡ്രസ്സ് ഇത് നിങ്ങളിപ്പോൾ കാണുമ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നുമെങ്കിൽ ഇത് ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂ ആണ്.
മൂന്നാമത്തെ ഡ്രസ്സ് ബ്ലാക്ക് ബ്ലാക്ക്. അതെ,
ഒരു ആംഗിൾ നോക്കുമ്പോൾ അത് രണ്ടും ഒരു നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നീറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് ആണ് കേട്ടോ.
എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്.
ഇത് പുതിയ മോഡലാണല്ലോ, കൺവേർട്ട് ചെയ്താ.
പുതിയ മോഡൽ കൺവേർട്ട് ചെയ്താ. ഇത് പന്ത്രണ്ട് മോഡലാണ്. ബമ്പർ ഹെഡ് ലൈറ്റും ഗ്രില്ലും മാറിയിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണോ?
പന്ത്രണ്ടാണ്, ന്യൂ ടൈപ്പ് ആക്കിയ.
അടിപൊളി. അതായത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലോ വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷൻ ആണോ ഇത്?
ആർ എക്സ് സെഡ് ആണ്, വൺ ടെൻ ആണ്.
വൺ ടെൻ ആണല്ലേ?
ആ വൺ ടെനാണ് ആർ എക്സ് സെഡ്.
ഓക്കെ. ഈ വൺ ടെൻ ഒക്കെ നമുക്കൊരു പതിനാല് പതിമൂന്നൊക്കെ മൈലേജ് പ്രതീക്ഷ പോരെ കിട്ടും അല്ലേ?
പതിനാല് പതിനഞ്ചൊക്കെ അടുത്തൊക്കെ കിട്ടും.
പിന്നെ മെയിൻ്റനൻസ് ലേശം വരും കേട്ടോ, അതാണ് വേറൊരു കാര്യം.
ലേശം കൂടും.
പിന്നെ ഇത് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ.
ഒരുപാട് വൺ ടെൻ ആൾക്കാർ ഒരുപാട് അനയിക്കുന്നുണ്ട്.
അതെ അതെ. അത് ഇത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അത്രയും ക്ലീൻ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
എത്ര ഓട്ടോ ഒക്കെ?
ഇത് ഒന്ന് അറുപത് കോടിയുണ്ട്. ഒന്ന് അറുപത് ഒന്ന് അറുപത് കോടിയുണ്ട്.
ഒന്നേ അറുപത് അല്ലേ? കണ്ടീഷനൊക്കെ എന്താ?
പക്കാ കണ്ടീഷൻ വണ്ടി, പക്കാ കണ്ടീഷൻ, നീറ്റ് വണ്ടി.
പക്ക കണ്ടീഷൻ ആണല്ലേ? നീറ്റ് വണ്ടി. ഓക്കെ, എന്താ വില വരുന്നത്?
ഒരു മൂന്നേകാലിന് കൊടുക്കാം നമുക്ക്, നെറ്റ് കൊടുക്കാം.
മൂന്നേകാലിന് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ്.
പന്ത്രണ്ട് പതിമൂന്ന് റൈസർ, കറക്റ്റ് കമ്പനി സർവീസ്.
ആ ആ അലോയ് വീൽസ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അതും കൺവേർട്ട് ചെയ്ത ഒരു പതിനാറ് പതിനേഴും അല്ലാന്ന് ഇത് കണ്ട ആരും പറയില്ല.
ആ പറയില്ല പറയില്ല.
മൂന്നേ മൂന്നേകാല് എന്തെങ്കിലും കുറയൂലേ?
മൂന്നേകാലിന് കൊടുക്കാം നമുക്ക്, കൊടുക്കാം. ആൾ വന്നാൽ ചെറിയ മാറ്റത്തിലേക്ക് കൊടുക്കാം.
പന്ത്രണ്ടായിരത്തി ലോണും കയറുമല്ലോ,
ഓ ലോൺ കയറും, ശ്രീരാമ ബാങ്കുകളൊക്കെ കയറും, മാഗ്മൊക്കെ കയറും, മൂന്ന് റുപ്യ കയറും, രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ എന്തായാലും കയറും.
രണ്ടൊക്കെ കയറുമോ? മൂന്ന് റുപ്യ വരെ കയറും. അടിപൊളി. അപ്പൊ എന്തായാലും നോക്കിക്കോട്ടോ, വളരെ ചെറിയൊരു പൈസക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇന്നോവ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് വി ഇന്റർകൂളർ.
ആ
ഇത് നമുക്കൊരു നാല് അമ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് വി ഇന്റർകൂളർ
രണ്ടായിരത്തി പത്ത് ബി. ആ അതായത് ടൈപ്പ് ഫോർ ആക്കിയതാണ്.
ടൈപ്പ് ഫോർ ആക്കിയത്, കൺവേർട്ട് ചെയ്താ.
പിന്നെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഈ പഴയ വണ്ടികളൊന്നും നിങ്ങൾ Showroom കണ്ടീഷൻ പ്രതീക്ഷിക്കരുത്.
ആ അതെ അതെ, ഇതൊക്കെ നീറ്റില്ല വണ്ടിയാ.
ഇതിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ക്രാച്ചസ് ഇല്ലാത്ത വണ്ടിയാണ് ഇല്ലാന്ന് ഞാൻ പറയും.
അതെ അതെ,
ഇതിനകത്ത് ബമ്പർ സൈഡിലൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ഇവിടെ എല്ലാം അന്നത്തെ ഫുള്ള്, അന്നത്തെ ഫുള്ള്.
ഇത് വീല് എല്ലാ ഓപ്ഷനും ഇല്ല, അങ്ങനത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ? ഇത് റീ ആണോ?
ഇത് റിയാണ്, റിയാണ് കൊണ്ടോട്ടി റിയ ആയതാ, നമ്പറായതാ.
റീ ആയതാണല്ലേ? അതെ അതെ അതെ. പിന്നെ എന്താ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, അതർ സ്റ്റേറ്റ് നമ്പർ.
ആ ഓട്ടം എത്രയാ?
ആ ഓട്ടം രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്.
ഓട്ടം രണ്ട് നാൽപ്പത്. ജെനുവിൻ ആണോ?
ഓ ജെന്യൂനാവും.
ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നാല് ലക്ഷത്തി
രണ്ടായിരത്തി പത്തല്ലേ, നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് വി ഇന്റർകൂളർ കൊടുക്കാം, കുറച്ച് കൊടുക്കും.
പത്ത് വി കൊടുക്കാം അല്ലേ? അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ, നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, പതിനാല് വി റീ തന്നെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വി, പതിനാല് വി റിയാണ്, വി ആണ്.
ആ ആ
ഒന്ന് ഇരുപത്തിനാല് ഓടിയിട്ടുണ്ട്, ഒന്ന് ഇരുപത്തിനാല്.
ഒന്ന് ഇരുപത്തിനാല്. ഈ പതിനാല് വി ഒക്കെ റീ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒന്ന് ഇരുപത്തിനാല് ജെനുവിൻ ആണോ?
അത് കിലോമീറ്റർ ഒന്നും ഉറപ്പിക്കണ്ട, ജനം ഉറപ്പിക്കണ്ട, ഉറപ്പിക്കണ്ട, ജന അറിയുന്നില്ല.
ആ കിലോമീറ്റർ ജെനുവിൻ ആണെന്ന് പറയുന്നില്ല, ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
അതെ അതെ അതെ.
പിന്നെ എന്താ വില വരുന്നത്?
പതിനാല് വി ആണ്, നമുക്കൊരു എട്ടര റുപ്യ കൊടുക്കാം.
ആ എട്ട് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ?
പതിനാല് വി എട്ട് ലക്ഷത്തി അൻപതിനായിരം.
ആ ഇത് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും.
എല്ലാം വരും.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം കേട്ടോ.
വി വി തന്നെ പതിനാല് വേണം. എട്ടര റുപ്യ കൊടുക്കാം, അമ്പതിനായിരം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ലോണ് കയറും ഇതിൽ?
ലോണൊരു ഏഴര റുപ്യ ചെയ്ത് കൊടുക്കാം.
ഏഴര ലോണും കിട്ടും.
ഏഴര ഏഴര മുക്കാലൊക്കെ ചെയ്യാം.
അതെ അല്ലേ? ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ മതി ഇറക്കി കൊടുക്കാം.
അതെ അതെ, ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം കേട്ടോ. ഒരു ഇന്നോവയും കൂടി ഉണ്ട്. ഇതോ പതിനാല്.
ഇത് രണ്ടായിരത്തി പതിനാലിന് സെയിം എട്ടര, ജി ഫോർ ആണെന്നുള്ളൂ.
ആ ജി ഫോർ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല വൃത്തിയിലുണ്ട്, നല്ല വൃത്തിയിലുണ്ട്,
ഇത് കുറച്ചുകൂടി വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അതെ അതെ. ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
നല്ല വൃത്തി.
പിന്നെ ഇതിന് അലോയ് വീൽസ് ഒന്നും വരില്ല.
ഇല്ല, ജി ഫോർ അല്ലേ, എട്ടര.
ആ എട്ടര തന്നെ അല്ലേ? എട്ട് ലക്ഷത്തി അമ്പതിനായിരം. എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
ഒന്ന് നാൽപ്പത്. എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, മേജർ മൈനർ ഒന്നുമില്ല, ക്ലെയിം വണ്ടി
ക്ലീൻ വണ്ടി. ഓക്കെ, നല്ല ഇന്നോവയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോളൂ. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് ഇതും കൊണ്ടുപോകാം കേട്ടോ. പിന്നെ വേറെ ഒരു അപാകത ഇല്ലല്ലോ ലേക്കാ,
ഒന്നുമില്ല, ഗ്യാരണ്ടി. പിന്നെ പാർട്ടിക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള അവകാശം, എവിടെയും കൊണ്ടുപോകാം.
ചെക്ക് ചെയ്യാം. അതെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെയൊക്കെ എഞ്ചിൻ കണ്ടീഷനൊക്കെ നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. കാരണം ടൊയോട്ടയുടെ വണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും വരാനൊന്നുമില്ല, ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ ചെയ്തൊരു വണ്ടി ഉണ്ടല്ലോ.
ഹെഡ്ലൈറ്റ് ഡി ആർ എൽ ഒക്കെ ആയിട്ട്.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ആണ്.
പതിമൂന്ന് ജി ഫോർ അല്ലേ?
പതിമൂന്ന് ജി ഫോർ ആണ്.
അതായത് ക്രിസ്റ്റ്യൻ്റെ വീലൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ക്രിസ്ത്യൻ്റെ അലൈവിൽ ചെയ്തിട്ടുണ്ട്, ഹെഡ്ലാമ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. അത് ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ലൈറ്റൊക്കെ വരുന്ന എൽ ഇ ഡി വരുന്ന സാധനമാണ്. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്.
എൽ ഇ ഡി വരുന്നത്, സീറ്റ് വർക്ക്, ആൻഡ്രോയിഡ് സെറ്റ്.
പതിമൂന്നിൽ എത്ര ഓടിയുണ്ട്?
ഇത് പതിമൂന്ന് ഒന്ന് എൺപത് ഓടിയുണ്ട്.
ജെനുവിനാണോ?
ചെറുവിനാണ് ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
ആ, അതായത് ഇത് റീ അല്ലേ?
നാലാ ഓണർഷിപ്പ് നാലാണ്. റിയാണ് ഇന്നോവ കംപ്ലീറ്റ് റിയാ നാലും.
അപ്പോൾ റീ ആണല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ കിലോമീറ്റർ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ അതെ എല്ലാം ചെക്ക് ചെയ്തോട്ടെ, കിലോമീറ്റർ ഒന്നല്ല മൊത്തം ചെക്ക് ചെയ്തിട്ടെടുത്താൽ മതി.
ആ, അല്ല ഞാൻ പറയാം, കിലോമീറ്റർ ഒരു വണ്ടീൻ്റെ കിലോമീറ്റർ ജെനുവിനാണോ എന്ന് അറിഞ്ഞാൽ തന്നെ ആ വണ്ടീൻ്റെ കണ്ടീഷൻ എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. വില എത്രയാ?
ഇത് നമുക്ക് ഏഴ് അഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, ഏകദേശം ഏഴ് ലക്ഷം രൂപ. ഏഴ് ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഇത്രയും പണിയെടുപ്പിച്ച വണ്ടി കിട്ടും കേട്ടോ.
പതിമൂന്ന്. അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് കിടക്കുകയാണ്. ഇവിടുത്തെ വീഡിയോ തീരുന്നില്ല, അടുത്തൊരു എപ്പിസോഡും കൂടി വരുന്നുണ്ട്. അത് മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അതിനകത്തും വേറെയും കുറച്ചധികം വണ്ടികളുണ്ട്. പിന്നെ ഈ എന്തായാലും കുറച്ച് വളരെ വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ പറഞ്ഞ് ഈ ഒരു എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഒമ്പത് Dzire V D I V D I ആ ഒൻപതാണ്.
Dzire V D I അല്ലേ? രണ്ടായിരത്തി ഒൻപതാണ്. അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ
നല്ല വൃത്തിയുണ്ട്. പത്താം മാസം ടെസ്റ്റ് വരുന്നുണ്ട് ഈ വർഷം. ഈ വർഷം
ഈ വർഷം അല്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം. അങ്ങനെ പറയുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് മാസം കൂടി ഇനി ഉണ്ട്.
പത്താം മാസം ഒമ്പത് മാസം കൂടി. അതെ.
അടിപൊളി. പിന്നെ ക്ലീൻ ആണ് കേട്ടോ വണ്ടി.
വണ്ടി ഒന്നും ചെയ്യാറില്ല, റിന്യൂവൽ എടുക്കാനൊന്നും.
ഇൻറ്റീരിയർ ഒന്നും ആ ഇൻറ്റീരിയറൊക്കെ നീറ്റാണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ റിന്യൂവൽ എടുക്കണമെങ്കിൽ ആ ഫണ്ട് പൈസ അടച്ചാൽ മാത്രം മതി അല്ലേ?
പൈസ മാത്രം അടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് ടയർ ഭാഗങ്ങളും ഉണ്ട് കേട്ടോ.
ഒമ്പത് ടയറും കാര്യങ്ങളുണ്ട്.
ഓ, ഇതൊന്നും ഇല്ല, ഒന്നും മാറിയിട്ടില്ല കേട്ടോ. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
ഇതെന്താ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നിങ്ങളെ വില പറഞ്ഞോളി, കൊടുത്താളി.
ഏ
നിങ്ങളെ വില പറഞ്ഞോളി, എന്നോട് കൊടുത്താളി.
അല്ല നിങ്ങൾ പറയ്.
നല്ലൊരു നിങ്ങളെ കാഴ്ചപ്പാട് പറഞ്ഞോളി. ഒന്നേ അറുപത്തഞ്ചിന് കൊടുത്താളി.
ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കുക. ഡീസൽ വി ഡി I റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
ആ, റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഇതൊക്കെ എക്സ്ചേഞ്ചിൽ വരുമ്പോൾ അങ്ങനെ കൊടുക്കണം.
അതെ അല്ലേ?
പത്താം മാസം പേപ്പറായില്ലേ.
ഒന്ന് ആലോചിക്കണം കേട്ടോ. നിങ്ങൾ രണ്ടായിരത്തി ഒൻപത് ഇത്രയും ക്ലീൻ വണ്ടിയാണ് നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരും.
രണ്ടായിരത്തി ഒമ്പത് അറുപത്തയ്യായിരം റുപ്യ, അറുപത്തയ്യായിരം റുപ്യ കൊടുത്താളി.
അറുപത്തയ്യായിരം അല്ലേ? ലോണ് സേട്ടുവാ?
ലോൺ നമുക്ക് ഇവിടെ സേർട്ട് ഇട്ട് കൊടുക്കാം.
സേട്ടു സേട്ടുവിൻ്റെ കാര്യം ഒരിക്കലും ഞാൻ പറയില്ല, അത് എട്ടിൻ്റെ പണിയാണ്.
മലപ്പുറം.
ഈ വിസ്റ്റ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഒമ്പത് തന്നെ. ഇത് ഈ വർഷം പേപ്പർ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി ഒൻപത് തന്നെ. ആ, ഇത് പക്ഷെ ഒന്ന് നിങ്ങൾ പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് റെഡിയാക്കാനുണ്ട്.
റെഡിയാക്കാണ്ട്.
അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളും പറ്റ കുറവാണ്.
ടയർ ഭാഗങ്ങളും കുറവാണ്.
ആ, ഇതൊരു നമുക്ക് ആ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ വിലക്ക് കൊടുക്കുക, ആ വിലക്ക് കൊടുക്കുക.
ഇത് രണ്ടായിരത്തി ഒൻപത് അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് തന്നെ, ഒൻപത് തന്നെ, ഒമ്പത് തന്നെ. ഫ്രണ്ട് ഗ്ലാസ് ഇട്ട് മാറിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? മാറിയിട്ടുണ്ട്. അതായത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, അതായത് ഈ പറഞ്ഞ ലോ ബഡ്ജറ്റ് വണ്ടികൾക്കൊന്നും Showroom കണ്ടീഷൻ പ്രതീക്ഷിക്കരുത്.
അതെ അതെ. ഒന്ന് രണ്ട് മൂന്ന്.
വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഒരു വണ്ടി എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ അതിന് പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നാൽപ്പത് റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി ഒമ്പത് നാൽപ്പത് റുപ്യ കൊടുക്കുക.
നാൽപ്പതിനായിരം രൂപ മതി. നാൽപ്പതിനായിരം രൂപ കൊടുക്കൂ.
ഇൻഡിക്ക വിസ്റ്റയാണ് കൊടുക്കണം കേട്ടോ. പത്താം മാസം തന്നെ.
അതെ, അതാ ഞാൻ ചോദിക്കുന്നത്.
ഇത് ഒമ്പതാം മാസം പേപ്പർ.
ആ, ഇത് ഡീസൽ തന്നെയല്ലേ?
ഡീസൽ ഡീസൽ കോട്ടറേറ്റ് അല്ല, ടി ഡി I ആണ്.
ക്വാഡ്രാജെറ്റ് ഏ ടി ഡി I അല്ലേ?
ടി ഡി I ആണ്.
മൈലേജ് കിട്ടും അത്യാവശ്യം കിട്ടും അല്ലേ?
മൈലേജ് ഒരു ഇരുപത് കിലോമീറ്റർ കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒൻപത് വണ്ടി, നിലവിൽ പത്ത് പത്ത് മാസം പേപ്പർ ഉള്ളത്.
നാൽപ്പതിനായിരം ഒമ്പത് ഒമ്പതാം മാസം പേപ്പർ.
ആ, പത്ത് മാസം പേപ്പർ ഇപ്പോൾ ഉണ്ട് എന്തായാലും. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി മൂന്നാ, ഇതോ ഒമ്പത്, രണ്ടായിരത്തി ഒമ്പതാ.
ഇതാ ഇത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് അത് ഒമ്പതാണ്. ആ രണ്ടായിരത്തി ഒമ്പത് A C M P F I.
ആ ആ എന്താ വരുന്നത്?
അതൊരു എഴുപത് റുപ്യ കൊടുക്കാം നമുക്ക്.
എഴുപത്.
ആ
എന്തായാലും കുറയാനുണ്ടോ?
ഇതിപ്പോൾ പുതിയ ടാക്സ് ഒക്കെ അടിച്ച് റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
നിൽക്കുന്നതാണ് അല്ലേ? ഓക്കെ, അതായത് അഞ്ച് വർഷത്തെ പേപ്പർ അടക്കം കൊടുക്കും.
പേപ്പർ പുതിയ എടുത്ത് കൊടുക്കുക, എഴുപത് റുപ്യക്ക്.
ആ, അപ്പോൾ എഴുപത് റുപ്യക്ക് നിങ്ങൾ നോക്കിക്കോളൂ. രണ്ടായിരത്തി ഒൻപത് എൻ പി എഫ് I ആണ്, A C ഉള്ള വണ്ടി അല്ലേ?
M P F I A സിയിലെ വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി മൂന്ന് പേപ്പർ എടുത്ത വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറില്ല വണ്ടി, ഇല്ല വണ്ടി.
പേപ്പർ എടുത്തു ഓൾറെഡി ഉള്ള ഉണ്ട് അല്ലേ?
ആ
ഈ രണ്ടായിരത്തി മൂന്ന് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാൽപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി മൂവായിരം.
ആ
നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് രണ്ടായിരത്തി മൂന്ന് മാരുതി എണ്ണൂറ്. ഇത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് ഓടുന്നതിന് പക്കയല്ലേ?
ആ പക്കായിട്ട് ഓടും, ഒരു കുഴപ്പമില്ല.
എഞ്ചിനൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി. നാൽപ്പത്തി മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ അതും വില പൈസ തന്നെയാണ്. അതുകൊണ്ട് ആ പൈസ മുടക്കുമ്പോഴും, അതെ അതെ, ആ പൈസ മുടക്കുമ്പോഴും നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് വണ്ടിക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുത്താൽ മതി.
അതെ, പൈസ നൂറ് റുപ്യ നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ലല്ലോ. അതെ,
പിന്നെ വേറെ കണ്ടീഷൻ ഒന്നും പറയുന്നില്ല കേട്ടോ, കിലോമീറ്റർ മെയിൻ ക്ലാസ് ഒന്നും പറയുന്നില്ല.
ഒന്നും കാണാം, ഒന്നും കാണാം.
നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
ആക്സിഡൻ്റ് അല്ല, അപ്രോണോ കുറ്റിയൊന്നും പോയില്ല പോയിട്ടില്ല പോയില്ല.
ആ, പോയിട്ടില്ല അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS-ലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു അൾട്ടോയാണ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് L X I L X I single owner.
പത്ത് L X I. അതായത് അൾ ആ അൾട്ടോൻ്റെ ഈ ഒരു വേരിയൻറ്റിൽ ലാസ്റ്റ് വണ്ടികളിലേക്ക് വരുന്ന വണ്ടി അല്ലേ?
അതെ, പന്ത്രണ്ടിലാണ് ലാസ്റ്റ് ഈ വണ്ടിക്ക്.
അതെ അതെ അതെ. എന്തായാലും പത്ത് മോഡലുണ്ട്. പേപ്പർ ഇപ്പോൾ ഇരുപത്തഞ്ച് വരെ ഉണ്ടാവും അല്ലേ?
പത്ത് മോഡലുണ്ട്. ഇരുപത്തഞ്ച് എട്ടാം മാസം ഒമ്പതാം മാസം വരെയുണ്ട്.
ആ, ഏകദേശം ഒന്നൊന്നര വർഷത്തിന് മേലെ പേപ്പറുണ്ട്.
അതെ,
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, ക്ലീനാണ്.
മോശമൊന്നുമില്ല.
ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്.
ടയറും കാര്യമൊക്കെ പുതിയതാ, മൂന്ന് ടയർ ഫുള്ളാണ്, ഒറ്റ ടയർ ലേശം കുറവുള്ളൂ.
ആ, പുതിയതുണ്ട് അല്ലേ? അതെ അതെ അതെ. അത്യാവശ്യം അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ. അത് മേജർ മാറ്റമുണ്ടോ?
ചെറിയ പരിക്കില്ല വണ്ടിയാണ്.
ആ,
എൺപത്തഞ്ച് റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പത്ത് അൾട്ടോ എൽ എക്സ് I എൺപത്തയ്യായിരം റുപ്യ കൊടുക്കുക, എൺപത്തയ്യായിരം റുപ്യ കൊടുക്കുക.
L X I എൺപത്തയ്യായിരം റുപ്യക്ക്. ഈ ചെറിയ പരിക്കെന്ന് പറഞ്ഞാൽ ആയിട്ടുണ്ട് അല്ലേ?
ആക്സിഡൻ്റ് ആയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, എന്തെങ്കിലും മേജർ ചെക്ക് ചെയ്തിട്ട്.
അത് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് അലൈൻമെൻ്റ് ഒക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ അതെ അതെ.
പരിക്കുണ്ട്.
അതായത് പിന്നെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തരുള്ളൂ.
അതെ,
പിന്നെ എന്താണ് ആക്സിഡൻറ്റ്, എന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഞാൻ നോക്കിയിട്ടില്ല.
കോൾ ചെയ്തു.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏത് വണ്ടീൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഞാൻ കാണിച്ച് ഇത്ര ഏകദേശം പത്ത് ഇരുപത് വണ്ടീൻ്റെ മേലെ നമ്മൾ കാണിച്ചു അല്ലേ?
ഉം ഉം.
അത്രയും വണ്ടീൻ്റെ ഏത് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും ഇക്കാനെ കോൺടാക്ട് ചെയ്ത് അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ലോ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും മൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത്, വേറെയും കുറേ വണ്ടികളുണ്ട്. ആ ഒരു എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.